അപ്പോൾ ഇന്നലത്തെ മത്സരം അവസാനിക്കാറായപ്പോൾ ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ അതിൻ്റെ ദൃശ്യങ്ങളാണ് കണ്ടത്. ഓൾഡ് ട്രാഫോർഡിൽ രൂപപ്പെട്ട അതിമനോഹരമായ ഒരു വെള്ളച്ചാട്ടം. അപ്പോൾ ഈ ആ ഭാഗം മാത്രമല്ല, ഫുൾ കംപ്ലീറ്റ്ലി പൊട്ടി ഒലിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ചിലർക്കൊക്കെ ഷോക്ക് അടിക്കാതിരുന്നത് എന്താണെന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. കാരണം ഇന്നലെ അവേ ഡ്രസ്സിംഗ് റൂമിലൊക്കെ വെള്ളം പൊട്ടി വീഴുന്നതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ വന്നിരുന്നു. അപ്പോൾ നമ്മൾ ഗ്ലേസേഴ്സ് ഔട്ട് എന്ന് പറയുമ്പോൾ റൈവൽ ഫാൻസൊക്കെ ചോദിക്കുന്ന കാര്യമാണ്, ഇത്രയും പൈസ സ്പെൻഡ് ചെയ്തില്ല പിന്നെ എന്തിനാണ് ഗ്ലേസേഴ്സ് ഔട്ട് വിളിക്കുന്നത്? ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന റിപ്പോർട്ടാണ്, ലോകത്തിലെ ഏറ്റവും വാല്യൂബിൾ ആയിട്ടുള്ള ഫുട്ബോൾ ക്ലബ്ബ് എന്നതിൻ്റെ ലിസ്റ്റിനകത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡാണ്, റയൽ മാഡ്രിഡിനേക്കാളും മുകളിൽ. അപ്പോൾ അത്രയും വാല്യൂബിൾ ആയിട്ടുള്ള ഫുട്ബോൾ ക്ലബ്ബ്, ഏതാണ്ട് എണ്ണൂറ് മില്യനടുത്ത് റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന ഫുട്ബോൾ ക്ലബിന് ഒരു അഞ്ച് മില്യൺ മുടക്കി, ഒരു അമ്പത് കോടി മുടക്കി ഇവർക്കൊരു ഈ റൂഫൊക്കെ ഒന്ന് ശരിയാക്കാൻ പറ്റില്ലേ? അതുകൊണ്ട് തന്നെയാണ് rotten to the core completely. കുറേ പൈസ പ്ലെയേഴ്സിൻ്റെ മുകളിൽ സ്പെൻഡ് ചെയ്യണമെന്നല്ലാതെ ക്ലബിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി തകർന്ന് കിടക്കുകയാണ്. അപ്പോൾ എന്തായാലും ഒരു പുതിയ സ്റ്റേഡിയം അധികം വൈകാതെ പണിയുമായിരിക്കും. കാരണം ജിം റാറ്റ്ക്ലിഫിൻ്റെ പ്ലാൻ അതാണെന്ന് തന്നെയാണ് പറയുന്നത്. ഇപ്പം എന്തായാലും കളിയെക്കുറിച്ച് പറയാം. ഇപ്പം ഇന്നലത്തെ മത്സരം, ഇന്നലെ ആരെങ്കിലും റിയലിസ്റ്റിക്കലി ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇന്നലത്തെ മത്സരത്തിൽ യുണൈറ്റഡിന് ഒരു പോസിറ്റീവ് റിസൾട്ട് കിട്ടുമെന്നുള്ള കാര്യം പ്രതീക്ഷിച്ചിരുന്നു? അതാണ് എൻ്റെ ചോദ്യം. മാത്രമല്ല ഇന്നലത്തെ സ്റ്റാർട്ടിംഗ് ലൈനപ്പ് കണ്ടതിന് ശേഷം എനിക്ക് ഒട്ടും ഒരു പ്രതീക്ഷ ഉണ്ടായില്ല ഏതേ രീതിയിലുള്ള പോസിറ്റീവ് റിസൾട്ട് കിട്ടുമെന്നുള്ള കാര്യം. പക്ഷേ ഈ മത്സരത്തിൽ കുറച്ച് പോസിറ്റീവ്സൊക്കെ മത്സരത്തിൽ കാണാൻ പറ്റി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സീസണിലെ നമ്മൾ വൺ ഓഫ് the better പെർഫോമൻസുകളിൽ ഒന്നായിരുന്നു ഇന്നലത്തെ മത്സരം. നമ്മൾ ഓവറോൾ ആ മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ബാക്കി മത്സരങ്ങളെ പോലെ വൈഡ് ഓപ്പൺ ആയിട്ടൊന്നും അല്ലായിരുന്നു നമ്മുടെ മിഡ്ഫീൽഡ്. നമുക്കൊരു സ്ട്രക്ചർ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഡിഫെൻസീവ്ലി ഒരു ഷേപ്പും കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു. അപ്പോൾ അതുപോലെ നമ്മൾ പലപ്പോഴും അറ്റാക്ക് ചെയ്ത് കയറി പോകുന്നുണ്ടായിരുന്നു. ഗാർനാച്ചോയ്ക്ക് ഇഷ്ടം പോലെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്നു, ഹാഫ് ചാൻസും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ എന്നാലും ഒത്തിരി നേരം ബോക്സിൽ, ഒപ്പോസിഷൻ ബോക്സിൽ സ്പെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു, അമാദ് ഡിയാലോ സ്പെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഓവറോൾ നമ്മൾ അറ്റാക്കിംഗ് വൈസ് ആണെങ്കിലും എൻഡ് പ്രോഡക്റ്റ് ഇല്ലെങ്കിൽ പോലും നമ്മൾ കുറേ നേരമെങ്കിലും ആഴ്സണലിൻ്റെ ഹാഫിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാൻ നോക്കിയപ്പോൾ അറുപത്തഞ്ചാമത്തെ മിനിറ്റൊക്കെ ആയപ്പോൾ Arsenal ഫാൻസ്, എവേ ഫാൻസൊക്കെ അവരെ തലയിൽ കൈവച്ചിരിക്കുകയാണ്, അവരന്ന് ടെൻഷനൊക്കെ അടിച്ചിരിക്കുകയാണ്. നമ്മൾ വിചാരിക്കുന്നത് എന്തിനെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് കമൻട്രിയിലാണെങ്കിൽ പോലും ചിലപ്പോൾ യുണൈറ്റഡ് ഒന്ന് തിരിച്ചടിച്ചേക്കാം എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ എങ്ങനെയാണ് അത് സംഭവിച്ചത്? അപ്പോൾ ഇത്രയും നാൾ ഇല്ലാതിരുന്ന Team shape ഇന്നലത്തെ മത്സരത്തിലേക്ക് എങ്ങനെയാണ് വന്നത്? അപ്പോൾ അതൊക്കെയാണ് എൻ്റെ ചോദ്യം. കാരണം ഇത് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമാണ്, ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യമാണ് Team shape കറക്റ്റ് ആവുക എന്നുള്ളത്. അപ്പോൾ എല്ലാ പ്ലേയേഴ്സും ഫിറ്റ് ആവണമെന്നൊന്നുമില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആരോ കമൻറ്റിൽ പറഞ്ഞിരുന്നു, എങ്ങനെയാണ് നമ്മുടെ പ്ലേയേഴ്സ് പല പകുതിയിലധികം ഇഞ്ചുറിയാണ്, പിന്നെ എങ്ങനെയാണ് Team shape കീപ്പ് ചെയ്യണത്. അപ്പോൾ ഇന്നലത്തെ മത്സരത്തിൽ ഇപ്പോൾ ആഴ്സണലിൻ്റെ കാര്യം എടുക്കുക. അപ്പോൾ അവർ കഴിഞ്ഞ രണ്ട് സീസണായിട്ട് ലീഗിലെ ടോപ്പ് ടു ടീമുകളിലൊന്നാണ് Arsenal. അപ്പോൾ ആ ടീമിനെതിരെ നമ്മൾ ഇന്നലെ നന്നായിട്ട് നന്നായിട്ട് തന്നെ Team shape കീപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഇൻസ്റ്റൻസ് എടുക്കും. ഇതിനകത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ആവശ്യമില്ലാതെ പോയി പ്രസ് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് കാണാം. Arsenal പ്ലേയേഴ്സ് മിഡിയുടെ ബോൾ പ്രോഗ്രസ് ചെയ്യാനായിട്ട് അവർ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് ശേഷമാണ് അവർക്ക് നേരെ വിങ്ങിലേക്ക് പോകേണ്ടി വന്നു. അപ്പോൾ ഇതേ കാര്യം തന്നെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയിലും പറഞ്ഞത്. ഡോട്ട്മണ്ടായിട്ടുള്ള മത്സരത്തിൽ പി എസ് ജി സോറി പി എസ് ജിക്കെതിരെയുള്ള മത്സരത്തിൽ ഡോർട്ട്മുണ്ട് എന്താ ചെയ്തതെന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അവർ മിഡ്ഫീൽഡ് ഭയങ്കരമായിട്ട് ടൈറ്റ് ആക്കിയിട്ട് അവർ വിങ്ങിലേക്ക് പൊക്കോളാൻ പറയും. ഡെമ്പലേനെയൊക്കെ ആ ഡെമ്പലെ ബോൾ വെച്ചോ എന്തുകൊണ്ടും ചെയ്തോ എന്നുള്ള രീതിയിലായിരുന്നു. അതിനുശേഷം അവർ ഡിഫെൻഡ് ചെയ്യും, അതിനുശേഷം കൗണ്ടർ അടിക്കും. അപ്പോൾ ഈ കാര്യം നമുക്ക് സീസണിലുടനീളം ചെയ്യാവുന്ന ഒരു കാര്യമായിരുന്നു. ഇപ്പോൾ നമ്മുടെ ഫസ്റ്റ് മത്സരം തൊട്ട് നമ്മുടെ വൂൾഫ്സ് ആയിട്ടുള്ള മത്സരത്തിൽ പോലും യാതൊരു കൺട്രോളില്ലാതെയാണ് നമ്മൾ കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു ശൈലി രീതി നമ്മൾ ആ മത്സരത്തിൽ നമ്മൾ ഫോളോ ചെയ്യാറുന്നത്? അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും സ്ട്രഗിൾ ചെയ്യും. നമ്മൾ ആവശ്യമില്ലാതെ ഇരുപതിലധികം ഷോട്ടുകളൊക്കെ ഇഷ്ടം പോലെ മത്സരത്തിൽ നമ്മൾ കൺസിഡർ ചെയ്തിട്ടുണ്ട്. ബോൺമൗത്തായിട്ടുള്ള മത്സരത്തിൽ നോക്കിയാൽ മതി, അത് പല മത്സരങ്ങളിലും. അപ്പം ഇത്രയും തല്ലിപ്പൊളിയായിട്ട് കളിക്കേണ്ട കാര്യമുണ്ടായിരുന്നു. നമുക്ക് പലപ്പോഴും ബെറ്റർ റിസൾട്ടുകൾ കിട്ടുന്നുണ്ട്. ഇപ്പം ഇന്നലെ ആഴ്സണലായിട്ട് നല്ല റിസൾട്ട് കിട്ടില്ല, പക്ഷേ ബേൺലി ആയിട്ട് നമ്മൾ സമനിലയായി. അതുപോലെ തന്നെ എന്താ എത്രയോ മത്സരങ്ങൾ നമ്മൾ പോയിന്റ് ഡ്രോപ്പ് ചെയ്തു ബോൺമൗത്തൊക്കെ ആയിട്ട്. അപ്പോൾ ആ ടീമുകൾ ഇപ്പോൾ Arsenal ടോപ്പ് ടീമാണ്. അപ്പോൾ അത്രയും ടോപ്പ് ടീമൊന്നുമല്ല ബാക്കി ടീമുകൾ. ആ ടീമുകൾക്കെതിരെയൊക്കെ നമുക്ക് ക്രിസ്റ്റൽ പാലസിനെതിരെയൊക്കെ നല്ലപോലെ നമുക്ക് സ്ട്രക്ചർ കീപ്പ് ചെയ്ത് നല്ല റിസൾട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാമായിരുന്നു. അപ്പോൾ ഇത് ടെൻഹാഗിന് അറിയാത്ത കാര്യമൊന്നുമില്ല. പക്ഷേ മൂപ്പര് ഈ ടാക്ടിക്സ് വെച്ച് ഭയങ്കര വൈഡ് ഓപ്പൺ ആക്കി കളിപ്പിക്കുന്ന ടാക്ടിക്സ് വെച്ച് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്വയം കുഴി തോണ്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് തന്നെയാണ് ഇന്നലത്തെ ഈ ഒരു കാര്യത്തോടു കൂടി ചൂണ്ടിക്കാണിക്കാനുള്ളത് തന്നെയാണ്. പിന്നെ അതുപോലെ പറയാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ ആംബ്രബാത്ത് വന്നപ്പോൾ ശരിക്കും ഒരു ഡിഫറൻസ് ഡിഫറൻസ് ഉണ്ടായി. ആംബ്രബാത്ത് നല്ല രീതിയിൽ തന്നെ മിഡ്ഫീൽഡിൽ കളിച്ചത്. ആംബ്രബാത്തും സ്കോട്ടും അതുപോലെ തന്നെ കോബിമൈനും ആണെങ്കിലും ഇപ്പോൾ ബ്രൂണോ ഇല്ലാത്തതിൻ്റെ ഒരു വ്യത്യാസം ശരിക്കും കാണാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കോട്ട് മക്ടോമിനെ കൊണ്ട് വലിയ കാര്യമായിട്ട് ഗുണമൊന്നും ഇല്ലെങ്കിലും പുള്ളിക്കാരൻ സിമ്പിൾ പാസ്സൊക്കെ കളിച്ച് ഈസി പാസ്സൊക്കെ കളിച്ച് പൊസിഷൻ റീസൈക്കിൾ ചെയ്യാനാണ് മക്ടോമിനി നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ബെറ്റർ കൺട്രോൾ ഉണ്ടായി എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഓവറോൾ നമ്മുടെ എതിർ ടീമിൻ്റെ അറ്റാക്കേഴ്സിനൊന്നും കാര്യമായിട്ടുള്ള അവസരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ സാക്കിയൊക്കെ ആണെങ്കിലും കാര്യമായിട്ട് മത്സരത്തിൽ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ ഓഡിഗാർഡൊക്കെ ആണെങ്കിലും. അപ്പോൾ നമ്മൾ ഓവറോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ നോക്കിക്കഴിയുമ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു ഇന്നലത്തെ മത്സരത്തിലുണ്ടായത്. അതുപോലെ അവരുടെ ബെസ്റ്റ് പ്ലെയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ സാലിബയായിരുന്നു. സാലിബ വളരെ നന്നായിട്ട് തന്നെ ഗാർനാച്ചോനെ നമ്മളെ നമ്മുടെ അറ്റാക്കുകളൊക്കെ പൂട്ടിയ പുള്ളിയാണ്. പിന്നെ പറയാൻ മറന്നുപോയ ഒരാളുടെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കസമീറോയാണ്. Casemiro is finished. അപ്പോൾ അദ്ദേഹം ഒരു ഡിസാസ്റ്റർ ക്ലാസ് ഷിറ്റ് പെർഫോമൻസ് ആണ് ക്രിസ്റ്റൽ പാലസിനെതിരെ ഇന്നലത്തെ മത്സരത്തിലാണെങ്കിലും നമ്മൾ ഗോൾ ഗോൾ കൺസീഡ് ചെയ്യാൻ കാരണക്കാരൻ കസമീറോ തന്നെയാണ്. കസമീറോ ഔട്ട് ഓഫ് പൊസിഷൻ ആയിരുന്നു, ഓഫ് സൈഡ് ട്രാപ്പ് ഇട്ടില്ല, പുള്ളിക്കാരൻ തിരിച്ച് ഓടിയ പോയില്ല, ചുമ്മാ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവിടെ നമുക്ക് പണി കിട്ടിയത്. സോ കസമീറോൻ ഇന്നലത്തെ ഈ കഴിഞ്ഞ മത്സരത്തിലെ പെർഫോമൻസ് കണ്ടിട്ട് സൗദിക്കാർ പോലും എടുത്തുകൊണ്ട് എന്നുള്ള കാര്യം സംശയമാണ്. സോ യാ, അതാണ് കസമീറിനെ പറ്റി പറയാനുള്ളത്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്നുള്ള കാര്യത്തെക്കുറിച്ച് തീർച്ചയായും കമൻറ്റായിട്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.